കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിയുമായി വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് രംഗത്തെത്തിയത്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന നിർദ്ദേശവും വിവരാവകാശ പ്രവർത്തകനായ കെ ഗോവിന്ദൻ നമ്പൂതിരി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൊച്ചിയിലെ ഡ്രെയിനേജ് സംവിധാനങ്ങൾക്കായി ചിലവഴിച്ച തുക പരസ്യപ്പെടുത്തണമെന്നും പരാതിയിലുണ്ട്. നേരത്തെ കനത്ത മഴയെ തുടർന്ന് കൊച്ചി നഗരത്തിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ വിമർശനവുമായി ഹൈക്കോടതിയും രംഗത്തെത്തിയിരുന്നു. വെള്ളക്കെട്ടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കൊച്ചി കോർപ്പറേഷൻ തയ്യാറാകണം. വെള്ളക്കെട്ടില്ലെങ്കിൽ ക്രെഡിറ്റ് കോർപ്പറേഷൻ എടുക്കുമല്ലോ എന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. കൊച്ചി നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വെള്ളക്കെട്ടിൽ കോടികളുടെ നാശനഷ്ടമുണ്ടായി. Ernakulam K S R T C bus സ്റ്റാൻഡും വെള്ളത്തിനടിയിലായിരുന്നു. അതേസമയം കാനകളിലും ചെളി നീക്കാൻ കോടികൾ മുടക്കി യന്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടും കൊച്ചി നഗരം ഇപ്പോഴും വെള്ളത്തിനടിയിൽപ്പെടാൻ കാരണം കൊച്ചി കോർപ്പറേഷന്റെ പിടിപ്പുകേടാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. കൊച്ചിയിലെ നഗരവാസികളും വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. മഴ കുറഞ്ഞുവെങ്കിലും ഇന്ന് stadium Kaloor, stadium link road തുടങ്ങിയ പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ അടിമുറി റോഡിന്റെ ഭാഗങ്ങളിലും വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. സൗത്ത് ജനത റോഡിലെ പല കെട്ടിടങ്ങളുടെയും അടിയിലെ നില വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിനുള്ള സാഹചര്യവും നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. അടിയന്തരമായി കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.